C P I M നേതാക്കൾക്കെതിരായ കത്ത് വിവാദത്തിൽ പരാതിക്കാരൻ മുഹമ്മദ് ഷർഷാദിന്റെ ആരോപണങ്ങൾ തള്ളി മുൻ ഭാര്യ രത്തീന. ഷർഷാദ് ഗാർഹിക പീഡനത്തിന് ശിക്ഷിക്കപ്പെട്ടയാളാണ്. നിരന്തരം ഭീഷണിപ്പെടുത്തുന്നുവെന്ന് രത്തീന ഫേസ്ബുക്കിൽ കുറിച്ചു. വിവാദത്തെ തള്ളി സി പി ഐ എം നേതാക്കളും രംഗത്തുവന്നു.
വിവാദങ്ങൾ കുടുംബ വഴക്കുമായി ബന്ധപ്പെട്ട് കിടക്കുന്നത് കൊണ്ടാണ് വിശദീകരണം നൽകുന്നത് എന്ന ആമുഖത്തോടെയാണ് രത്തീന ഫേസ്ബുക്ക് കുറിപ്പ് ഇട്ടിരിക്കുന്നത്. അർഷാദ് ഉന്നയിച്ചിരിക്കുന്ന ആരോപണങ്ങളെയെല്ലാം തള്ളിപ്പറഞ്ഞുകൊണ്ടാണ് രത്തീനയുടെ കുറിപ്പ്. തന്നെ നിരന്തരമായി ശാരീരികമായും മാനസികമായും പീഡിപ്പിച്ച ആളാണ്. വ്യക്തിവൈരാഗ്യം തീർക്കാനാണ് ഷർഷാദ് തന്നെ കത്തിലേക്ക് വലിച്ചിഴച്ചിരിക്കുന്നത്. ഗോവിന്ദൻ മാഷിനെയോ അദ്ദേഹത്തിന്റെ മകനെയോ തനിക്ക് പരിചയമില്ല. വീടിന് ജപ്തി ഭീഷണി വന്നപ്പോഴാണ് അന്ന് മന്ത്രിയായിരുന്ന തോമസ് ഐസക് ഇടപെട്ടത്. വിവാഹബന്ധം വേർപിരിഞ്ഞപ്പോൾ കോടതി നിർദ്ദേശിച്ച തുകയോ കുട്ടികൾക്കുള്ള ജീവനാംശമോ ഇതുവരെ ഷർഷാദ് നൽകിയിട്ടില്ല എന്നും ഫേസ്ബുക്ക് കുറിപ്പിൽ പറയുന്നു. അതിനിടെ കത്ത് ചോർച്ച വിവാദത്തെ തള്ളി സി പി എം രംഗത്തു വന്നു.
ഇന്നലെ പ്രതികരിച്ചു, അസംബന്ധങ്ങളോടൊന്നും പ്രതികരിക്കുന്നില്ല.
ഞാനുമായി ബന്ധപ്പെടുത്തി ചില മാധ്യമങ്ങളിൽ വന്നിരിക്കുന്ന ആക്ഷേപം അസംബന്ധമാണ്.
ഇത്തരം കാര്യങ്ങൾ ഇനിയും ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. ഇന്നിപ്പോൾ തെരഞ്ഞെടുപ്പ് വർഷമാണല്ലോ.
അതിനിടെ കത്ത് ചോർച്ചയിൽ അന്വേഷണം ആവശ്യപ്പെട്ട് കോൺഗ്രസും രംഗത്തു വന്നു. റിപ്പോർട്ടർ, കൊച്ചി.